അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മ അൽ ഖബീർ എന്ന് പറയുന്ന ഇസ്മ, യാ ഖബീറു യാ അള്ളാ എന്ന് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന ചില അത്ഭുത നേട്ടങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ അൽ ഖബീർ എന്ന് പറയുന്ന ഇസ്മ, ഇത് ചില വിഷയങ്ങളൊക്കെ നമുക്ക് അറിയാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്. എന്താണ് അതിൻ്റെ നിജസ്ഥിതി എന്നറിയാത്തത്. ഇപ്പോൾ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവൾ പറയുന്നു അത് ഇല്ല എന്നുള്ളത്, എന്ത് വിഷയമാണെങ്കിലും, ഇപ്പോൾ ഒരു അഫയറുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ നമ്മൾ അവരിൽ മറ്റുള്ളവരൊക്കെ ആരോപിക്കുന്നൊരു വിഷയമുണ്ട്. നമ്മുടെ മക്കളിൽ, മക്കൾ എന്നുള്ള ഉദാഹരണം പറഞ്ഞതാണ്, അവർ കഞ്ചാവ് ഉപയോഗിക്കുന്നു, എം ഡി എം എ ഉപയോഗിക്കുന്നു, ഓനോട് എത്ര ചോദിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. മോൾക്ക് ഇന്നാളോട് ഇഷ്ടമുണ്ട്, കൂടെ കറങ്ങുന്നത് കാണുന്നു, അത് മറ്റുള്ളവർ പറയുന്നു. പക്ഷെ നമുക്ക് മോളോട് ചോദിക്കുമ്പോൾ അതാണല്ലോ നമ്മുടെ ഒരു സോഴ്സ്, അത് കൃത്യമായിട്ട് മറുപടി ലഭിക്കുന്നില്ല, സത്യസന്ധമായിട്ട് പറയുന്നില്ല. പക്ഷെ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് അറിയിച്ചു തരികയാണെങ്കിലോ അത് വലിയ ഉപകാരമാവും ചെയ്യുമല്ലേ. നമുക്കവരെ മോൾഡ് ചെയ്യാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ അതിന് കാരണമാകുന്ന ഒരു ഇസ്മാണ് അൽ ഖബീർ എന്ന് പറയുന്ന ഇസ്മ. നമുക്കൊരുപാട് കാര്യങ്ങൾ അൽ ഖബീർ എന്ന് പറയുന്ന ഇസ്മിലൂടെ വെളിവാക്കപ്പെടാൻ കാരണമാകുന്നുള്ളതാണ്. അത് നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു അതുമായി ബന്ധപ്പെട്ടതൊക്കെ തോന്നിപ്പിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ്. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് അൽ ഖബീർ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ അറിവിനെ സൂചിപ്പിക്കുന്ന, ഞാൻ ആ ഇസ്മിനെക്കുറിച്ച് അതിൻ്റെ പ്രയോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ചില നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ചില അർത്ഥതലങ്ങളും വിശദീകരിക്കുന്നത്, അപ്പോഴാണ് നമുക്കത് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുമ്പോൾ എത്രയോ ഇസ്മുകൾ ജീവിതത്തിൽ പകർത്തിയവരുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകൾ, ഈ ഒരു ഇസ്മൊക്കെ നമ്മൾ എന്താ ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കരങ്ങളൊന്നും തട്ടപ്പെടൂല എന്നാ, അത് തീർച്ചയാണ്. ചില മഹാന്മാരൊക്കെ ഇസ്മിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞെടുത്ത് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കൂ, നമ്മൾ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച്, അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളെക്കുറിച്ച്, അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചൊല്ലണം എന്ന് പറയുന്നു. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഈ അടുത്തൊരാളോട് ചില വിഷയങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ വിഷയത്തിലേക്ക് വരാം, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് സ്ഥലം അറിഞ്ഞതിൻ്റെ പേരിലൊക്കെ. അപ്പോൾ അത്തരം വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം. നമ്മളൊരു കൃത്യമായ എണ്ണം ആളുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, കാരണം നമുക്ക് വേറെയും പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ട്. ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെന്താ പറഞ്ഞു വെച്ചിരുന്നത്, അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളൊക്കെ നമ്മൾ പകർത്താൻ വേണ്ടി പറയുമ്പോൾ ചിലർക്കൊരു ധാരണ, ചിലർ കുറച്ചൊക്കെ ഈ പുതിയ കാലത്ത് ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് അതൊക്കെ ഖുർആനിലുള്ളതാണോ ഹദീസിലുണ്ടോ? ഇപ്പോൾ ഈ പുത്തൻവാദികളുടെയൊക്കെ സ്ഥിരം ചോദ്യമാണ്, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നാലേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ. നിങ്ങൾ നോക്കൂ, ഖുർആനിൽ നിന്ന് നമുക്ക് അഞ്ചു വഖത്ത് നിസ്കാരത്തിലെ ഓരോ നിസ്കാരത്തിൻ്റെ പേരും അതിങ്ങനെയാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ടതിൻ്റെ ഫർള്, അതിൻ്റെ ഷർത്ത്, ഇതൊക്കെ ഖുർആനിൽ നിന്ന് കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചത് വിശുദ്ധ ഖുർആനിൽ നിന്ന് കിട്ടുമോ? അപ്പോൾ ഖുർആൻ മാത്രമല്ല തെളിവ്, ഖുർആനുണ്ട്, ഹദീസുണ്ട്, അതേപോലെ തന്നെ ഇജ്മാ ഉണ്ട്, ഖിയാസ് ഉണ്ട്. ഈ നാല് പ്രമാണങ്ങളാണ് നമ്മുടെ തെളിവ്. അപ്പോൾ ഈ ഇതൊക്കെ ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കുന്ന ചില പുത്തൻവാദികളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും വിശുദ്ധ ഖുർആനിലുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ ഖുർആനിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ മറുപടി. പിന്നെ പറയാനുള്ളത് വിശുദ്ധ ഖുർആൻ തന്നെയാണ് പറയുന്നത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന അത് വളരെ സവിശേഷമേറിയതാണ്, വലിയ മഹത്വമുണ്ട്, പവറുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയാണ് പറയുന്നത്. മഹാന്മാരൊക്കെ പറഞ്ഞത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ചെയ്യുന്ന ദുആ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മജ്‌ലിസിൽ വെച്ച് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിൻ്റെ മുമ്പ് നിയ്യത്ത് വെക്കാൻ പറയും. എന്നിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു, എന്നിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ ആ വിഷയത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. നമ്മുടെ ഒരു പതിവാണ് ഇത്. രാവിലെയും വൈകുന്നേരം നമ്മൾ നടക്കുന്ന മജ്‌ലിസിൽ നിങ്ങൾ പങ്കെടുക്കുക, ഒരുപാട് വിഷയങ്ങൾ അതിലൂടെ പൂർത്തീകരിക്കപ്പെടും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അൽ ഖബീർ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ്. എന്താണ് ഇസ്മിൻ്റെ പ്രത്യേകത എന്നറിയോ? അൽ ഖബീർ എന്ന് പറയുന്ന ഇസ്മ അള്ളാഹുവിൻ്റെ അറിവിനെ സൂചിപ്പിക്കുന്ന ഇസ്മാണ്. എന്താ ആന്തരികമായ രഹസ്യങ്ങൾ അറിയുന്നവൻ, സൂക്ഷ്മജ്ഞൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ ഒരു ചെറിയ രൂപത്തിൽ നമുക്ക് പക മനസ്സിലാക്കാൻ പറ്റുന്നൊരർത്ഥം. അൽ അലീം എന്ന് പറയുന്നൊരു ഇസ്മുണ്ടല്ലോ, അതേ അർത്ഥത്തിലാണ് ഈ ഒരു ഇസ്മുള്ളത്. അതുകൊണ്ട് തന്നെ ഐഹികവും പാരത്രികവുമായ വിഷയങ്ങളിൽ അറിവ്, ജ്ഞാനം നേടാൻ യത്നിക്കാൻ ഓരോ അടിമയും സന്നദ്ധനാകണം. അതിനായി അവൻ്റെ ദേഹേച്ഛകളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വഞ്ചന, ഐഹിക ലോകത്തോടുള്ള ആർത്തി, കപടവിശ്വാസം തുടങ്ങിയ തെറ്റുകളെ അതൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാം അറിയാനും അറിവ് നേടാനും അറിവ് എന്താ അറിവ് സമ്പാദിക്കാനും വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സമയം ചെലവഴിക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. രഹസ്യവും പരസ്യം പോലെ തന്നെയാണ്, വ്യക്തമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നത് എന്താ? ആകാശഭൂമികളിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഉടമ അള്ളാഹുവാണ് ഉടമ. ആ എല്ലാ വസ്തു എല്ലാ സ്തുതിയും അള്ളാഹുവിനാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാഹ്യവും ആന്തരികവുമായ എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട് എന്ന് ഈ ഇസ്മിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്മ നമ്മോട് തേടുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ബാഹ്യവും ആന്തരികവും എപ്പോഴും നന്നാക്കണം എന്നുള്ളത്. അത് ഈ ഇസ്മ തേടുന്നൊരു കാര്യമാണ്. നമ്മുടെ പുറം മാത്രം നന്നായാൽ പോരാ, അകവും കൂടെ നന്നാവണം എന്നുള്ളതാണ്. ഈ ഇസ്മ നമുക്ക് ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ ബാഹ്യവും ആന്തരികവുമായ ഏതു പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാൻ ഈ ദിവ്യനാമം ധാരാളമായി ഉരുവിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. സൂക്ഷ്മശാലിയായ അള്ളാഹു, സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹു, എല്ലാ വസ്തുക്കളെ കൊണ്ടും അറിയുന്നവനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്ന പല വിഷയങ്ങളും കൃത്യമായി അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായിട്ടാണ് നമ്മുടെ ജീവിതത്തെ നാം ഓരോരുത്തരും ക്രമപ്പെടുത്തേണ്ടത്. ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആ ഒരു കാരണവശാലും തട്ടപ്പെടുകയില്ല എന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്മുൽ അഅ്ളമിൻ്റെ ഒരു അക്ഷരം ഈ ഇസ്മിൽ ഉണ്ടായത് കൊണ്ട് തന്നെ വേദനകളും യാതനകളും നീക്കം ചെയ്യുന്നതിൽ ഇതിന് വലിയ ശക്തിയുണ്ട്. അതിൻ്റെ അക്ഷരസംഖ്യ, ഈ ഇസ്മിൻ്റെ അക്ഷരസംഖ്യ, നമ്മൾ ഓരോ അക്ഷരസംഖ്യ പറയുന്നത്, അതത് പറയുന്നത്, ഈ അതതനുസരിച്ച് ചൊല്ലുമ്പോൾ അതുമായി ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ ഒരു ഖിദ്മത്ത് നമുക്കുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ നോക്കൂ, ഇതിന് ഇതിൻ്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് എണ്ണൂറ്റി പന്ത്രണ്ടാണ്. അപ്പോൾ ഖാഫ്, ഖബീർ, ഖബീർ എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ഖാ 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 അത് അറുന്നൂറാണ്. പിന്നെ ബാ രണ്ടാണ്, യാ പത്താണ്, തോ ഇരുന്നൂറാണ്. അപ്പോൾ അറുന്നൂറും എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പന്ത്രണ്ടാണ് ഇതിൻ്റെ അത്. ഇത് പതിവായി ഉരുവിടുന്ന ആരെങ്കിലും ഉണ്ടോ അവരിലേക്ക് ഇതിൻ്റെ ഖാദിമായ മലക്ക് വന്ന് അവർക്ക് പ്രത്യേകം ആശീർവദിക്കുകയും അവരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഇസ്മ പറയുന്നതിൻ്റെ മുമ്പ് തന്നെ ഇത് പതിവാക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മളെ രോഗങ്ങൾ ശിഫയാകാൻ, അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് മനസ്സിലാകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ഇസ്മ കൊണ്ട് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരത്തെ ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വെളിവാകാനുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നിധിയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ഇസ്മ പല ആളുകളും ഉപയോഗിക്കാറുണ്ട്. നിധിയൊക്കെ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇസ്മ എവിടെയെങ്കിലുമൊക്കെ അറിവുണ്ടെന്ന് കിട്ടുമ്പോൾ ഈ ഇസ്മ കൊണ്ടുള്ള ചില പ്രത്യേക അമലുകളൊക്കെ ഉണ്ട്. ഞാനതിൽ കൂടുതൽ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. നമ്മൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പ് ഈ പരിശുദ്ധമായ ഇസ്മ പല പ്രാവശ്യം ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മറഞ്ഞ കാര്യങ്ങൾ അവരിലേക്ക് വെളിവാക്കപ്പെടും എന്നുള്ളതാണ്. അള്ളാഹു ആണല്ലോ വെളിവാക്കി തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് സംഭവം? നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അറിയേണ്ടതായിട്ടുണ്ട്, എന്താണ് ആ വിഷയത്തിലെന്ന് അറിയില്ല. ഓനിപ്പോൾ നാളെ പൈസ ചോദിക്കാൻ വന്നിട്ടുണ്ട്, അതിപ്പോൾ തിരിച്ച് ഓനെ തരുമോ, ഓന് ഒരാഴ്ച കഴിഞ്ഞിട്ട് തരുമെന്നാണ് പറയുന്നത്. നമുക്കെല്ലാ കാര്യത്തിലും റബ്ബിനോട് ചോദിക്കാമല്ലോ അല്ലേ? ഈ ഇസ്മ അതിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തുക. എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ അഞ്ചു വഖ്ത് ഫർദ് നിസ്കാരങ്ങൾ ഒരു കാരണവശാലും ഖളാ ആക്കരുത്. മറ്റുള്ളവൻ്റെ കുറ്റങ്ങൾ പറയരുത്, ഗീബത്ത് പറയരുത്. നല്ല രൂപത്തിൽ ജീവിക്കുക. നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ കണിശത പാലിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ചൊല്ലുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള ചെറിയ രൂപത്തിലെങ്കിലും പൂർത്തി വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പൂർത്തിയാക്കി വീട്ടുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.